മുഴുവൻ അന്തം മുതലാളി കാര്യം വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ എന്തിനാ ആവശ്യമില്ലാത്ത അന്വേഷിക്കുന്നേ മൂക്കും ബായും അടച്ച് പൊത്തിനിന്ന് ബാക്കിയുള്ളവരെയും കൂടെ നാണം കിടത്താതെ ഒന്നുമില്ലെങ്കിൽ ആ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്ത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് അവർ സംസാരിക്കുന്നില്ലേ അവര് പറയുന്ന റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്ക ും പറയാൻ കിട്ടുന്നില്ല കേട്ടോ അതിയണ്ണാ ഫോണിൽ തോണ്ടി തോണ്ടി നിന്നത് ചകാവ ചകാവാന്ന് പറ ഉറച്ചു നിന്ന് രണ്ട് ഇതും വിളിച്ചോ എന്റെ ഇത്ര സന്ദർഭങ്ങൾ ായിവണ്ണം കഴിഞ്ഞ ദിവസം തള്ളിയത് പ്രകാരം ഇവിടെ നിങ്ങള് റിമോട്ടില് ഛത്തീസ്ഗഡിനെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിൽ എത്തിക്കുവോ കള്ളൻ നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ എന്ത് സമരത്തിലൂടെ നേടിയെടുക്കുന്നവരല്ലേ നമ്മള് അങ്ങോട്ട് ചെന്ന് കുത്തിയിരിക്കണ ജയിലിന്റെ വാതിക്കലോട്ട് മരണം വരെയും സമരം ചെയ്യും ആമിപ്പോയി അല്ല റഹീമണ്ണനാണ് മെയില് ചെയ്തതെങ്കിൽ ഒന്നുകൂടെ പരിശോധിക്കണം ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ് ചണ്ഡിഗഢിലോട്ട് വല്ലതായിരിക്കും വിട്ടത് നല്ല വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ചിലപ്പോ അതിനൊക്കെ സാധ്യതയുണ്ട് ഫോൺ കയ്യിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട ഇടക്കിടക്ക് ഇങ്ങനെ ചുണ്ടൊന്ന് വലിച്ചു കീറിയാ മതിയല്ലോ ജസ്റ്റ് എ മിനിറ്റ് ഇത് കേരള പോലീസല്ല അവിടെ ചെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ജയിലിൽ കിടക്കുന്ന ആളുകളെ കയറി കാണാൻ ടൈമൊക്കെ ഉണ്ട് ഇവിടുത്തെ പോലെ അവിടെ നടക്കൂല്ല ഐ എം ഫൈൻ താങ്ക്സ് വെറുതെ അവിടെയും ചെന്ന് തേണ്ട കാര്യമുണ്ട് ഇത്രയും വലിയ കിതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ അവര് കേറാൻ പറ്റില്ല എന്ന് പറഞ്ഞാ പറ്റില്ല എന്നുള്ളത് തന്നെയാ കറക്ട് അവര് കാര്യങ്ങൾ പറയുമ്പോ ആ ആ തുടങ്ങിയ ആംഗ്യങ്ങൾ കാണിച്ചതിന് അതിന്റെ കൂടങ്ങ് ഒഴുകി പോയാ മതി ഇപ്പൊടി കിട്ടില്ലേ പൊന്നോ അത് പരിശോധിച്ചിട്ട് കേട്ടിട് സാറേ അല്ലെങ്കിൽ ഇനി നിങ്ങൾ വായിക്കൊള്ളാത്ത ഇംഗ്ലീഷ് കേൾക്കേണ്ടി വരും നിങ്ങൾക്ക് ഇതൊക്കെ ഇടും പിടിക്കും കൊറേ നീ ഒക്കെ കേട്ട് വായും പൊളിച്ച് ഒറ്റ നിക്കാ